ഹലോ, എല്ലാവരും ഞാൻ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മുരിങ്ങപ്പൂ തോരനാണ്. നമുക്കതിലേക്ക് പോകാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി മുളക്, കറിവേപ്പില, വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക്. ഇത് ഏകദേശം വാടിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഇനി മുരിങ്ങപ്പൂ ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടി ലേശം, കൂട്ടിനകത്ത് നമ്മൾ മഞ്ഞപ്പൊടി ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ലേശം മഞ്ഞപ്പൊടി മതി. ആവശ്യത്തിന് ഉപ്പ്. ഇതിലേക്ക് ഇനി കൂട്ടി ചേർത്ത് കൊടുക്കുകയാണ് കറിവേപ്പില, വെളുത്തുള്ളി, പച്ചമുളക്, തേങ്ങ. ഇത് ഇനി നമുക്ക് ഒട്ടും വെള്ളം ചേർക്കേണ്ടതില്ല. ഇത് ആവിയിൽ അടച്ചു വെച്ച് നമുക്ക് നല്ലതുപോലെ വേവിച്ചെടുക്കാം. ഇനി ഒന്ന് തുറന്ന് നോക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ലേശം കൂടെ ഒന്ന് മൂടി വെക്കാം. ലേശ സമയം കൂടെ നമ്മളൊന്ന് മൂടി വെക്കാം. തോരനായിട്ടുണ്ടെന്ന് തോന്നുന്നു. തുറന്ന് നോക്കാം. ഇനി നമുക്ക് തുറന്ന് വെച്ച് ഇതുപോലെ ഇളക്കി കൊടുക്കാം. അല്പസമയം ഒന്ന് തോന്ന് കിട്ടട്ടെ. തോരൻ നന്നായിട്ട് തോന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തോരൻ ഇങ്ങനെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അതിലേക്ക് ഒരു മുട്ട ഒഴിച്ച് ചിക്കി തോത്തി എടുക്കാൻ പോവുകയാണ്. അസാധ്യ ടേസ്റ്റാണ് കേട്ടോ, അസാധ്യ ടേസ്റ്റാണ്. മുരിങ്ങപ്പൂവിന് മുട്ട ചേർത്തില്ലെങ്കിൽ പോലും മുരിങ്ങപ്പൂ അസാധ്യ ടേസ്റ്റാണ്. മുട്ടയും മുരിങ്ങപ്പൂവും തോരൻ റെഡിയായിട്ടുണ്ട്. അസാധ്യ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ഇനി കാണും വരെയും ബായ്.